ഇറാൻ നടത്തിയിരിക്കുന്ന സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നു നടത്തിയിരിക്കുന്ന ആണവ പരീക്ഷണങ്ങൾ തകർക്കാനായിട്ട് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായിട്ട് ഇറാനിൽ കടന്നു കയറി ആക്രമണം നടത്തി. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആണവ ഭീഷണി ലോകത്തിന് മുൻപിൽ ഉയർത്തുന്നുണ്ട്. അമേരിക്കയെ ചോദ്യം ചെയ്യാൻ ആളുകളില്ല എന്നൊരവസ്ഥയുണ്ടാവുകയാണെങ്കിൽ അവർ തങ്ങളുടെ ആയുധശക്തി എങ്ങനെയും ഉപയോഗിക്കും എന്നതിന് പഴയകാല അനുഭവങ്ങൾ തെളിവാണ്. വെനിസ്വേല പോലെയുള്ള രാജ്യങ്ങളുടെ നേരെയുള്ള കടന്നാക്രമണം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹം. ശാരീരികമായിട്ട് ഇല്ലായ്മ ചെയ്യുന്ന പ്രക്രിയകളാണ് CIA നടത്തി വന്നത്. ഇപ്പോൾ ആ തരത്തിലുള്ള ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് താൻ CIAക്ക് അനുമതി കൊടുത്തിട്ടുണ്ട് എന്ന് ട്രംപ് പറഞ്ഞു. ലോകം വീണ്ടും ഒരു യുദ്ധത്തിൻ്റെ ഭീതിജനകമായ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 21-ാം നൂറ്റാണ്ടിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലെ പോലെ വലിയ മാരകമായ ലോകമഹായുദ്ധങ്ങൾ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ പശ്ചിമേഷ്യയിൽ നിരന്തരമായ സംഘർഷങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷത്തിലേറെ നടന്ന യുദ്ധം തൽക്കാലം ഒരു ശമനത്തിലെത്തിയെങ്കിലും ഇസ്രായേൽ വീണ്ടും അവിടെ അതിക്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സീസ് ഫയർ ലംഘിച്ചുകൊണ്ട് അവർ ഗസയുടെ നേരെ ആക്രമണം നടത്തുന്നുണ്ട്. നൂറുകണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട്. മറുഭാഗത്ത് യൂറോപ്പിൽ 3 വർഷമായിട്ട് ഉക്രൈന് നേരെ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങൾ ഇപ്പോഴും ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതിലൊക്കെ ആണെങ്കിലും ഇത് പ്രാദേശികമായ യുദ്ധങ്ങൾ എന്ന മട്ടിലാണ് പൊതുവിൽ കാണപ്പെട്ടിട്ടുള്ളത്. പൊതുവിൽ അതിൻ്റെ ആഘാതം ഒരു ലോകതലത്തിൽ വലിയ തോതിൽ അനുഭവപ്പെടാറില്ല. രണ്ടാം ലോകമഹായുദ്ധവും ഒന്നാം ലോകമഹായുദ്ധവും നേരെ മറിച്ച് ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലെ എല്ലാ ജനവിഭാഗങ്ങളിലും ബാധിച്ച യുദ്ധങ്ങളായിരുന്നു. ആ തരത്തിലുള്ള യുദ്ധങ്ങൾ സമീപകാലത്ത് അധികം ഉണ്ടായിട്ടില്ല. പക്ഷേ ലോകം ഒരു യുദ്ധത്തിൻ്റെ ഭയാനകമായ അവസ്ഥയിലേക്ക് പോവാൻ തുടങ്ങുകയാണ് എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നു. അതിലൊന്നത് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് നടത്തിയൊരു പ്രഖ്യാപനമാണ്. 1991-ന് ശേഷം, അതായത് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്ക കഴിഞ്ഞ 33 വർഷമായിട്ട് ആണവായുധങ്ങളുടെ ടെസ്റ്റിംഗ് നടത്തിയിട്ടില്ല. പുതിയ ആണവ ആയുധങ്ങൾ വികസിപ്പിക്കാൻ, പുതിയ ആണവ പോർമുനകൾ ഉണ്ടാക്കിയെടുക്കാൻ, കൂടുതൽ മാരകശേഷിയുള്ള ബോംബുകൾ സൃഷ്ടിക്കാൻ ഉള്ള ഈ പരീക്ഷണങ്ങൾ 33 വർഷമായിട്ട് ലോകം നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞു, വീണ്ടും ആണവ പരീക്ഷണം നടത്താനായിട്ട് അമേരിക്കൻ യുദ്ധകാര്യ വകുപ്പിനോട് താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പെൻറ്റഗണിനോട് താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു.
ചൈനയും റഷ്യയും ആ തരത്തിലുള്ള ചില പരീക്ഷണങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉത്തര കൊറിയ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ആണവായുധ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. കുറേ കാലമായിട്ട് അത് നിർത്തിവെച്ചതാണ്. ഈയിടെ ഇറാൻ നടത്തിയിരിക്കുന്ന സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നു നടത്തിയിരിക്കുന്ന ആണവ പരീക്ഷണങ്ങൾ തകർക്കാനായിട്ട് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായിട്ട് ഇറാനിൽ കടന്നു കയറി ആക്രമണം നടത്തി. അതായത് അമേരിക്ക ഒഴിച്ചുള്ള മറ്റ് രാജ്യങ്ങളിൽ നടക്കുന്ന ആണവ പരീക്ഷണങ്ങളെ അതിശക്തമായിട്ട് ചെറുക്കുന്ന ഈ അമേരിക്കൻ ഭരണാധികാരികൾ ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ ശക്തമായിട്ട് വീണ്ടും ആണവ പരീക്ഷണത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് രാജ്യങ്ങൾക്കും വേറെ വഴിയില്ല. റഷ്യയായാലും ചൈനയായാലും മറ്റു രാജ്യങ്ങളൊക്കെ തന്നെയും ഇനി തങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് വീണ്ടും ആണവ പരീക്ഷണത്തിലേക്ക് പോവുക എന്ന ഒരു ഭയാനകമായിട്ടുള്ള പ്രക്രിയ ആണ് നടക്കുന്നത്. 70കൾ മുതൽ ആണവ പരീക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ NPT, Nuclear Non Proliferation Act, CTBT, Comprehensive Test Ban Treaty തുടങ്ങിയ നിരവധി ആഗോള അന്താരാഷ്ട്ര ഉടമ്പടികൾ ലോകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത 2026 ഈ ഉടമ്പടികളിൽ പലതും വീണ്ടും പുനരാവിഷ്കരിക്കേണ്ടതുണ്ട്. അതിൻ്റെ കാലാവധി കഴിഞ്ഞ് പുതിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പുതിയ ഉടമ്പടികൾ വരേണ്ട സമയത്ത് യുദ്ധത്തിൻ്റേതായിട്ടുള്ള മാരകമായിട്ടുള്ള ആയുധപ്പന്തയത്തിൻ്റേതായിട്ടുള്ള ഒരു പുതിയ ലോകത്തേക്ക് അമേരിക്ക ലോകത്തെ നയിക്കുകയാണ്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആണവ ഭീഷണി ലോകത്തിന് മുൻപിൽ ഉയർത്തുന്നുണ്ട്. അമേരിക്കയെ ചോദ്യം ചെയ്യാൻ ആളുകളില്ല എന്നൊരവസ്ഥയുണ്ടാവുകയാണെങ്കിൽ അവർ തങ്ങളുടെ ആയുധശക്തി എങ്ങനെയും ഉപയോഗിക്കും എന്നതിന് പഴയകാല അനുഭവങ്ങൾ തെളിവാണ്. വിയറ്റ്നാമിൽ അവർ നടത്തിയ ഇടപെടലുകൾ, ആഫ്രിക്കയിൽ അവർ നടത്തിയ ഇടപെടലുകൾ, ലോകത്തെ ലാറ്റിൻ അമേരിക്കയിൽ അവർ നടത്തിയ ഇടപെടലുകൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് അവസരം കിട്ടിയാൽ മറ്റ് രാജ്യങ്ങളെ തകർക്കാനും അവരുടെ മേൽ ആധിപത്യം പുലർത്താനും എല്ലാവിധ ശ്രമങ്ങളും അമേരിക്ക നടത്തും എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, രണ്ട് നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ദക്ഷിണ അമേരിക്കയിലെ വെനിസ്വേല പോലെയുള്ള രാജ്യങ്ങളുടെ നേരെയുള്ള കടന്നാക്രമണം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹം. വെനിസ്വേലയിൽ ഭരിക്കുന്നത് മാദ്യൂറോ എന്ന് പറയുന്ന പഴയ ഹ്യൂഗോ ഷാവേസിൻ്റെ ശിഷ്യനായിട്ടുള്ള ഒരു ഇടതുപക്ഷ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ ഭരണത്തിനോട് അമേരിക്കക്കാർക്ക് യാതൊരു യോജിപ്പുമില്ല. അമേരിക്കക്കാർക്ക് സംബന്ധിച്ചിടത്തോളം വെനിസ്വേലയിലെ ഭരണവും വെനിസ്വേലയിലെ ഇടതുപക്ഷ ഭരണവും മാദ്യൂറോയും ഒക്കെ തന്നെ കണ്ണിലെ കരടാണ്.
അവരെ നീക്കം ചെയ്യാൻ, ആ ഭരണത്തെ നീക്കം ചെയ്യാൻ പല ശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ട്രംപ് പറഞ്ഞത് വെനിസ്വേലയിൽ അധികാരമാറ്റത്തിന് വേണ്ടിയിട്ട് നടപടികൾ സ്വീകരിക്കാൻ CIA താൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. CIA പലപ്പോഴും ഈ അധികാര കൈമാറ്റത്തിന് വേണ്ടിയിട്ട്, അധികാരമാറ്റത്തിന് വേണ്ടി നടത്തുന്ന രീതികൾ ആഫ്രിക്കയിലെ പാട്രിസ് ലുമുംബയുടെ മരണത്തിലൂടെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തെ വധിക്കുകയുണ്ടായിട്ടുള്ളത്. ലാറ്റിൻ അമേരിക്കയിൽ ചിലിയിൽ സാൽവഡോർ അലൻഡയുടെ അനുഭവത്തിലൂടെ നമ്മൾ കണ്ടതാണ്. CIA ചാരന്മാർ പോയിട്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ തരത്തിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അവർക്കിഷ്ടമില്ലാത്ത അധികാരികളെ മാറ്റാൻ അവരെ ശാരീരികമായിട്ട് ഇല്ലായ്മ ചെയ്യുന്ന പ്രക്രിയകളാണ് CIA നടത്തി വന്നത്. ഇപ്പോൾ ആ തരത്തിലുള്ള ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് താൻ CIAക്ക് അനുമതി കൊടുത്തിട്ടുണ്ട് എന്ന് ട്രംപ് പറഞ്ഞു. തൊട്ടു പിന്നാലെ വെനിസ്വേലിയൻ പ്രദേശത്തേക്ക്, അതിൻ്റെ കടലോര പ്രദേശങ്ങളിൽ, കരീബിയൻ പ്രദേശത്തേക്ക് അമേരിക്കയുടെ നാവികസേനയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ആണവ ബോംബുകൾ വിന്യസിച്ചിട്ടുള്ള, ആണവ പോർമുനകൾ വിന്യസിച്ചിട്ടുള്ള കപ്പലുകൾ അങ്ങോട്ട് നീങ്ങിയിരിക്കുകയാണ്. അതായത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വെനിസ്വേലയുടെ നേരെ അതികഠിനമായിട്ടുള്ള ഒരു ആക്രമണം അമേരിക്കൻ ഭരണാധികാരികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. വെനിസ്വേലയെ തകർക്കുക, അവിടുത്തെ ഭരണാധികാരികളെ മാറ്റുക, വെനിസ്വേലയുടെ ഭരണം തങ്ങൾക്കിഷ്ടമുള്ള പാവ ഭരണാധികാരികളെ മേൽ കൊണ്ടുവരിക, കയ്യിൽ കൊണ്ടുവരിക എന്ന കാലങ്ങളായിട്ട് ഇറാഖിലായാലും ശരി, സിറിയയിലായാലും ശരി, ലിബിയയിലായാലും ശരി, മറ്റ് അഫ്ഗാനിസ്ഥാനിലായാലും ശരി, ഇവിടെയൊക്കെ പരീക്ഷിച്ച ആ മാരകമായ പരീക്ഷണം വെനിസ്വേലയുടെ മേൽ നടത്താൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഏതാനും ദിവസത്തിനകം ഉണ്ടാവും എന്നാണ് സംശയിക്കേണ്ടത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ട്രംപ് മറ്റൊരു പ്രഖ്യാപനം നടത്തി. അത് വടക്ക് പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ, വെസ്റ്റേൺ ആഫ്രിക്കയിലെ നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ നടത്തിയ വളരെ പരസ്യമായിട്ടുള്ള യുദ്ധഭീഷണിയാണ്. നൈജീരിയയിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടക്കമുള്ള ജനവിഭാഗങ്ങളുണ്ട്. ഏതാണ്ട് മുസ്ലിം ക്രിസ്ത്യൻ പോപ്പുലേഷൻ അത് ഏതാണ്ട് തുല്യമായിട്ടുള്ള രൂപത്തിലാണ് വിവിധ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളത്. ചില ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികൾ കൂടുതലാണ്, ചില ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ കൂടുതലാണ്, മറ്റു ചില പ്രദേശങ്ങളിൽ ഈ തദ്ദേശീയമായിട്ടുള്ള ഗോത്ര ജനവിഭാഗങ്ങളാണ് നൈജീരിയയിലുള്ളത്. അങ്ങനെ ഒരു സങ്കീർണമായിട്ടുള്ള സാമൂഹിക വ്യവസ്ഥയുള്ള പ്രദേശമാണത്. അവിടെ ക്രിസ്ത്യാനികൾക്ക് നേരെ മുസ്ലിം ഭീകരർ അതിക്രമം നടത്തുകയാണ്, അവരെ വെടിവെച്ച് കൊല്ലുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നൈജീരിയയുടെ മേൽ കയ്യേറ്റം നടത്തുന്ന പരസ്യമായിട്ട് അദ്ദേഹം പറഞ്ഞു, തോക്കുകളുമായിട്ട് ഞങ്ങൾ കടന്നു കയറും, വെടിവെച്ച് തകർത്ത് കളയും എന്ന്. Guns ablazing, we will go into Nigeria എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. ഞെട്ടിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. രാജ്യത്തിൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരി മറ്റൊരു രാജ്യത്തേക്ക് തങ്ങൾ തീതുപ്പുന്ന തോക്കുകളുമായിട്ട് പോയിട്ട് അവിടെയുള്ള ആളുകളെ വെടിവെച്ച് കൊല്ലും എന്നാണ് പറയുന്നത്. ആർക്ക് വേണ്ടിയിട്ട്? അവർ ചെറിഷ്ഡ് ക്രിസ്ത്യൻ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ അവർ തകർക്കുന്നു. യഥാർത്ഥത്തിൽ എന്താ വസ്തുത?
നൈജീരിയൻ ഭരണാധികാരികളോ നൈജീരിയൻ രാഷ്ട്രീയ പാർട്ടികളോ നൈജീരിയയിലെ ജനങ്ങളോ അവരുടെ ഇടയിലുള്ള ക്രിസ്ത്യാനികൾക്ക് നേരെ യാതൊരു തരത്തിലുള്ള അതിക്രമങ്ങളും നടത്തുന്നില്ല. അതേസമയത്ത് അവിടെ വർഗീയ സാമൂഹിക സംഘർഷങ്ങളുണ്ട്. ആ സംഘർഷങ്ങൾക്കിരയായിട്ട് മുസ്ലിങ്ങൾ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്നുണ്ട്, മറ്റു വിഭാഗങ്ങൾ അനുഭവിക്കുന്നു. എന്താ കാരണം? അവിടെ ആ തരത്തിലുള്ള പലതരത്തിലുള്ള സാമൂഹിക സംഘർഷങ്ങളും കാലങ്ങളായിട്ട് നിലനിൽക്കുന്നൊരു രാജ്യമാണ്. അവിടെയുള്ള പ്രധാനപ്പെട്ട തീവ്രവാദി സംഘങ്ങളിൽ ഒന്ന് ഈ ബോക്കോ ഹറാം എന്നറിയപ്പെടുന്നൊരു സംഘമാണ്. അവർ പെൺകുട്ടികളെ സ്കൂളിൽ തട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കിയ കൂട്ടരാണ്. അവർ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്. പലതരത്തിലുള്ള അത്തരം കാര്യങ്ങളുണ്ട്. പക്ഷേ ബോക്കോ ഹറാം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ഇരകൾ യഥാർത്ഥത്തിൽ അവിടെയുള്ള സാധാരണ മുസ്ലിങ്ങളാണ് എന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ഏജൻസികൾ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കാരണം ഈ ബോക്കോ ഹറാം പറയുന്ന തരത്തിലുള്ള ഇസ്ലാമല്ല അവിടെയുള്ള ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ആ ബോക്കോ ഹറാം പെൺകുട്ടികൾ സ്കൂളിൽ പോകണ്ടെന്ന് പറയുന്നു, ആളുകൾ കുട്ടികളെ സ്കൂളുകളിലേക്ക് അയക്കുന്നു. അത്തരത്തിലുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി വലിയ പ്രശ്നങ്ങൾ സമീപകാലത്തുണ്ടായതാണ്. ആ തരം സങ്കീർണമായ വിഷയങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നൈജീരിയൻ സർക്കാർ നിരന്തരമായി ശ്രമിക്കുന്ന സമയത്താണ് ഇപ്പോൾ ട്രംപ് പറയുന്നത് ഞങ്ങൾ നൈജീരിയ തകർക്കും, നൈജീരിയക്ക് നൽകുന്ന എല്ലാ സഹായം തകർക്കും, നൈജീരിയ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്തും. അതായത് കൂടുതൽ ഭയാനകമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് നൈജീരിയയെ തങ്ങൾ തള്ളിയിടും. അവിടെയുള്ള ജനങ്ങൾ, ക്രിസ്ത്യാനികളായാലും ശരി, മുസ്ലിങ്ങളായാലും ശരി, ഗോത്രവർഗ്ഗക്കാരായാലും ശരി, അവരുടെ ജീവിതം കൂടുതൽ വേദനാജനകമാക്കും, തകർത്ത് തരിപ്പണമാക്കും എന്നാണ് ട്രംപ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ക്രിസ്ത്യൻ സ്നേഹം യഥാർത്ഥത്തിൽ നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആപത്തായിട്ട് വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അമേരിക്കയിലെ തീവ്ര വലതുപക്ഷ ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ വിഭാഗങ്ങളുടെ പിന്തുണ നേടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് ട്രംപ് നടത്തുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ വളരെയേറെ താഴോട്ട് പോയിരിക്കുന്ന ഒരവസരമാണിത്. കഴിഞ്ഞ ദിവസം നടത്തിയ സർവേയിൽ കണ്ടത് അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ -16 പോയിന്റിൽ എത്തി നിൽക്കുന്നു എന്നാണ്. അതായത് സമീപകാലത്ത് ഒരു അമേരിക്കൻ പ്രസിഡന്റിനോട് നേരിട്ടില്ലാത്ത വിധം കടുത്ത ജനപിന്തുണ നഷ്ടം നേരിടുന്ന ട്രംപ് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഈ വെനിസ്വേലയിലെ അധികാരികളുടെ നേരെയും നൈജീരിയയിലെ മനുഷ്യരുടെ നേരെയും ആക്രമണത്തിന് മുതിരുന്നത്. അതിൻ്റെ ഇരകളാകാൻ പോകുന്നത് തീർച്ചയായും ഒരു വലിയ പരിധിവരെ അമേരിക്കൻ പടയാളികളായിരിക്കും. കാരണം വിയറ്റ്നാം മുതൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും അവർ വലിയ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. ഇറാഖിൽ അവർ നൂറുകണക്കിന് ആയിരക്കണക്കിന് പടയാളികൾ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അഫ്ഗാനിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വിയറ്റ്നാമിൽ അത്യന്തം ഗുരുതരമായ മട്ടിൽ അമേരിക്കൻ കുടുംബങ്ങൾ തകർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പുതിയ ഒരു യുദ്ധമുഖത്തിലൂടെ ട്രംപ് അമേരിക്കൻ ജനങ്ങൾക്ക് തന്നെ വലിയ നാശം കൊണ്ടുവരികയാണ്.